രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ ഏജൻസികളിൽ ഒന്നാണ് കേരള പോലീസ് എന്ന് നമ്മൾ മേനി പറയാറുണ്ട്. ഒരു കുറ്റകൃത്യം നടന്നാൽ പ്രതിയെ ഏതറ്റം വരെയും പോയി പിടിക്കും. തെളിവുകൾ പോലും കിട്ടാത്ത കേസുകളിലും കുറ്റക്കാരെ കണ്ടെത്തും. 10ഉം 20ഉം വർഷങ്ങൾക്ക് ശേഷം കൊലയാളികളെ പിടികൂടിയ ചരിത്രവും കേരള പോലീസിനുണ്ട്. പ്രതികളെ കണ്ടെത്താൻ നമ്മുടെ പോലീസിന് അതിവൈദഗ്ധ്യമുണ്ട്. പക്ഷേ കുറ്റക്കാർക്ക് ശിക്ഷ നേടിക്കൊടുക്കാൻ എന്തുകൊണ്ടാണ് അവർക്ക് സാധിക്കാത്തത്? ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 5 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെയും കാസർകോട്ടെ റിയാസ് മൗലവി വധക്കേസിലെയും വിധി കേട്ട് ഞെട്ടിത്തരിച്ചവരാണ് നമ്മൾ. ഇപ്പോൾ കോട്ടയത്തെ കോടതിയിൽ നിന്ന് മറ്റൊരു നിരാശപ്പെടുത്തുന്ന വിധി കൂടി. 9 വർഷം മുൻപ് നടന്ന പ്രമാദമായ സിസ്റ്റർ ജോസ് മരിയ കൊലക്കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. എന്താണ് ആ കേസിൽ സംഭവിച്ചത്? police patrol പരിശോധിക്കുന്നു. സ്വാഗതം. കന്യാസ്ത്രീ മഠങ്ങൾ ലക്ഷ്യമിട്ട് കവർച്ച നടത്തുന്നതിൽ വിദഗ്ധനാണ് കാസർഗോഡ് സ്വദേശി സതീഷ് ബാബു. മോഷണം തടയാൻ ശ്രമിച്ചാൽ ആരെയും കൊലപ്പെടുത്തും. 2015 സെപ്റ്റംബറിൽ പാലാ ലിസ്യു കോൺവെന്റിലെ സിസ്റ്റർ അമലയെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായപ്പോഴാണ് മറ്റൊരു കൊലക്കേസിന്റെ ചുരുളഴിഞ്ഞത്. കോട്ടയം പിണ്ണാക്കനാട് മൈലാടി SH കോൺവെന്റിലെ സിസ്റ്റർ ജോസ് മരിയയെ അതേ വർഷം തന്നെ ഏപ്രിൽ 17-നാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. ആ കേസിന്റെ വിധിക്കായി കാത്തിരിക്കുകയായിരുന്നു നാട്. എന്നാൽ പ്രതി സതീഷ് ബാബുവിനെ കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടിരിക്കുന്നു. തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഉത്തരവ്. സിസ്റ്റർ അമലയെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ് സതീഷ് ഇപ്പോൾ.
കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ഇത് സംബന്ധിച്ചുള്ള വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രതി സതീഷ് ബാബുവിന്, കാസർഗോഡ് സ്വദേശിയായ സതീഷ് ബാബുവിനെ വെറുതെ വിടുകയായിരുന്നു. 2017-ലാണ് ഈ കേസ് ഉണ്ടാകുന്നത്. അതായത് 2015-ൽ ഈ Jose Maria sister Pinnakkanad Mailadi SH കോൺവെന്റിലെ സിസ്റ്ററായ ജോസ് മരിയ കൊല്ലപ്പെടുന്നു. പക്ഷെ അത് തലയ്ക്കടിയേറ്റ് അതായത് നിലത്ത് വീണപ്പോൾ തലയിടിച്ചു മരിച്ചു എന്നുള്ളതായിരുന്നു ആദ്യം പുറത്തു വന്ന സംഭവം. പക്ഷെ പിന്നീട് പാലയിൽ മറ്റൊരു കന്യാസ്ത്രീ കൊല്ലപ്പെട്ടപ്പോൾ, സിസ്റ്റർ അമല കൊല്ലപ്പെട്ടപ്പോൾ ഈ പ്രതി സതീഷ് ബാബുവിനെ പോലീസ് പിടികൂടി. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിലാണ് താൻ മറ്റൊരു കൊലപാതകം കൂടി ചെയ്തിട്ടുണ്ട് എന്ന് പോലീസിനോട് പ്രതി വെളിപ്പെടുത്തുന്നത്. ഇതിനെ തുടർന്നാണ് ജോസ് മരിയയുടെ മരണവും ഒരു കൊലപാതകമാണ് എന്ന് പോലീസ് വിലയിരുത്തുന്നത്.
ഇതിൽ തുടരന്വേഷണം നടത്തി പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പക്ഷെ മതിയായ തെളിവുകൾ ഈ കേസിൽ പ്രതി സതീഷ് ബാബുവിനെതിരെ ഇല്ല എന്നുള്ളതാണ് കോടതി ഇന്നിപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളുടെയൊക്കെ വലിയൊരു അഭാവം ഉണ്ടായിരുന്നു. കാരണം ഈ സംഭവമുണ്ടായി വളരെ കാലങ്ങൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടം പോലും നടത്താതെയാണ് ഈ മൃതദേഹം സംസ്കരിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അഭാവങ്ങളുടെ ഒരു വലിയ തുടർച്ച ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്ത് പറയാൻ സാധിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ 2 തവണ വിധി പറയാൻ ഈ കേസ് വെക്കുകയും പിന്നീട് അത് മാറ്റിവെക്കുകയും ചെയ്തു. പ്രതി ഈ അമല കൊലക്കേസുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ആദ്യം വീഡിയോ കോൺഫറൻസ് വഴിയായിരുന്നു ആദ്യ ദിവസം പ്രതി ഹാജരായത്. പക്ഷേ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി ആവശ്യപ്പെടുകയായിരുന്നു. നേരിട്ട് ഹാജരായെങ്കിലും അന്ന് കോടതി വിധി പറഞ്ഞില്ല. തുടർന്നാണ് ഇന്നിപ്പോൾ കോടതി ഇക്കാര്യത്തിൽ വിധി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പ്രതിയെ വെറുതെ വിടുകയാണ് ചെയ്തിരിക്കുന്നത്. വിധി കൂടുതൽ പഠിച്ച ശേഷം തുടർ നടപടി എന്നതാണ് പ്രോസിക്യൂഷൻ നിലപാട്.
കേരളത്തെ ഈ സമീപകാലത്ത് നടുക്കിയ സംഭവങ്ങളിലൊന്നായിരുന്നു കളമശ്ശേരി സ്ഫോടന കേസ്. യഹോവ സാക്ഷികളുടെ പ്രാർത്ഥനാ കേന്ദ്രത്തിലുണ്ടായ സ്ഫോടനത്തിൽ 8 പേർ കൊല്ലപ്പെട്ടിരുന്നു. സംഭവം നടന്ന് 6 മാസം തികയും മുൻപേ അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. തമ്മന സ്വദേശി ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് കേസിലെ പ്രതി. കൂട്ടക്കൊല നടത്താൻ ഇയാൾക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. സ്ഫോടനത്തിലേക്ക് നയിച്ചത് യഹോവ സാക്ഷി പ്രസ്ഥാനത്തോടുള്ള എതിർപ്പായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 29-ന് സാമറ കൺവെൻഷൻ സെന്ററിലെ പ്രാർത്ഥനാ യോഗത്തിനിടെയായിരുന്നു കൂട്ടക്കൊല.
കേരളത്തെ ആകെ ഞെട്ടിച്ച കളമശ്ശേരി ബോംബ് സ്ഫോടന കേസ് ഇനി വിചാരണയുടെ നാൾവഴികളിലേക്ക് കടക്കുകയാണ്. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഒരേ ഒരു പ്രതി മാത്രമേയുള്ളൂ. കേസിൽ അറസ്റ്റിലായ ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് കേസിലെ ഏക പ്രതി. പലരും പ്രതീക്ഷിച്ചിരുന്നത് ഈ കേസിൽ നിരവധിയായ ഗൂഢാലോചനകളും മറ്റും നടന്നിട്ടുണ്ട് എന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം തന്നെ തുടക്കം മുതൽ നിന്നിരുന്നു. ഒക്ടോബറിൽ കളമശ്ശേരി സംറ കൺവെൻഷൻ സെന്ററിൽ ബോംബ് സ്ഫോടനം നടക്കുമ്പോൾ ഇത് സംബന്ധിച്ച നിരവധിയായ അഭ്യൂഹങ്ങൾ ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. ആരാണ് പ്രതിയെന്നും അല്ലെങ്കിൽ ആരൊക്കെയാണ് പ്രതികളെന്നും എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളുമെല്ലാം തന്നെ നടക്കുന്നതിനിടെ തന്നെയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഡൊമിനിക് മാർട്ടിൻ വെളിപ്പെടുത്തലുമായി കടന്നുവരുന്നത്. താൻ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് അന്നേ തന്നെ അയാൾ വിളിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിലും അത് തന്നെയാണ് വെളിപ്പെടുന്നത്. ഇയാൾക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. IED സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന ബോംബ് ഇയാൾ നിർമ്മിച്ചത് യൂട്യൂബ് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കിയാണ്. തന്റെ സ്വന്തം കെട്ടിടത്തിൽ മുകളിലാണ് ഇയാൾ ബോംബ് നിർമ്മിക്കാനായി തെരഞ്ഞെടുത്തത്. അതെല്ലാം നേരത്തെ തന്നെ പോലീസിനോട് വിശദീകരിക്കുകയും ചെയ്തു. ഇതിന് ആനുപാതികമായ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റപത്രത്തിലേക്ക് വരുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിരിക്കുന്നത് ഇയാൾ നേരത്തെ ഗൾഫ് മേഖലയിൽ ജോലി ചെയ്തിരുന്നു. അത്തരം ചില സംശയങ്ങളും സന്ദേഹങ്ങളുമെല്ലാം ഈ കേസിൽ തുടക്കത്തിൽ വളരെ ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ അതെല്ലാം പോലീസ് അന്വേഷിച്ചിരിക്കുന്നു. അയാളുടെ സൗഹൃദങ്ങളോ മറ്റോ കാര്യങ്ങളോ ഒന്നും അന്വേഷിച്ചിട്ട് അത്തരം കാര്യങ്ങളെയൊന്നും ഈ ഒരു കൃത്യത്തിലേക്ക് കൂട്ടിയിണക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സ്ഫോടനത്തിൽ 8 പേരാണ് കൊല്ലപ്പെട്ടത്. ഒരാളുടെ മരണമായിരുന്നു സംഭവ സ്ഥലത്ത് നിന്ന് ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും അവർ മരിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് പൊള്ളലേറ്റ് ചികിത്സയിൽ വിവിധ ആശുപത്രികളിലായി കഴിയുന്ന 7 പേരാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ മരണപ്പെട്ടത്. ആകെ മരണം 8 പേരാണ്. ഇത്രയും പേരുടെ മരണത്തിന് ഇടയാക്കിയ ആൾക്ക് എന്തായിരുന്നു അതിനുള്ള ഒരു പക എന്നത് സംബന്ധിച്ചായിരുന്നു വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. എന്നാൽ അയാൾക്ക് പറയുവാനുണ്ടായിരുന്നത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണെന്ന് പോലീസ് കുറ്റപത്രത്തിലും അടയാളപ്പെടുത്തുന്നുണ്ട്. യഹോവ സാക്ഷികളുടെ ആ ഒരു പ്രസ്ഥാനത്തോട് അയാൾക്കുണ്ടായിരുന്ന പകയും അയാളുടെ വിദ്വേഷവുമെല്ലാമാണ് ഇത്തരമൊരു കൊടും ക്രൂരകൃത്യത്തിലേക്ക് ഡൊമിനിക് മാർട്ടിനെ നയിച്ചത്. തന്റെ ഉറ്റ ബന്ധുക്കളടക്കം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു എന്നത് തിരിച്ചറിഞ്ഞിട്ട് പോലും ഈ ഒരു കൃത്യത്തിൽ നിന്ന് അയാൾ പിന്മാറിയിരുന്നില്ല. അതിന്റെ കാരണങ്ങൾ എന്തു തന്നെയായാലും ഈ കൊടും ക്രൂരകൃത്യം ചെയ്തതിന് ആരും തന്നെയും അയാൾക്ക് മാപ്പ് നൽകില്ല.
ഏറ്റവും പ്രാകൃതവും ക്രൂരവുമായ പകപോക്കലാണ് ആസിഡ് ആക്രമണം. പ്രണയപ്പക വീട്ടാൻ ആസിഡ് ആക്രമണം നടത്തുന്ന ഒട്ടേറെ സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മുൻ വൈരാഗ്യത്തിന്റെ പേരിലും ചിലർ ഈ രീതിയിൽ ആക്രമണം നടത്തുകയാണ്. ഇടുക്കി മാങ്കുളത്ത് വീട്ടമ്മയ്ക്ക് നേരെയാണ് ഒടുവിൽ ആസിഡ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഒളിഞ്ഞിരുന്ന പ്രതി അതിക്രമം കാട്ടിയത്. കേസിൽ മാങ്കുളം സ്വദേശി സാൻകുമാറിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. പരിക്കേറ്റ വീട്ടമ്മ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
മാങ്കുളം സ്വദേശിയായ വീട്ടമ്മയ്ക്ക് നേരെയാണ് ആസിഡ് ആക്രമണമുണ്ടായത്. കേസിലെ പ്രതി മാങ്കുളം സ്വദേശി സാൻകുമാറിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി 9:45ഓടെയായിരുന്നു ആക്രമണം. അടച്ചുറപ്പുള്ള വീടല്ല ഇവരുടേത്. വീടിന്റെ മറക്കിടയിലൂടെ ആക്രമണം നടത്തിയയാൾ ആസിഡ് ഉള്ളിലേക്ക് തളിക്കുകയായിരുന്നെന്നാണ് വീട്ടമ്മ നൽകുന്ന വിവരം. ആസിഡ് ദേഹത്ത് വീണതോടെ പൊള്ളലനുഭവപ്പെട്ട വീട്ടമ്മ വീടിന് പുറത്തേക്കോടി. ഇതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. വീട്ടമ്മ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ആക്രമണ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റതായി പോലീസ് അറിയിച്ചു. തന്നോടുള്ള മുൻവൈരാഗ്യം മൂലമാണ് ആക്രമണമെന്ന് ചികിത്സയിൽ കഴിയുന്ന വീട്ടമ്മ പോലീസിന് മൊഴി നൽകിയതായാണ് വിവരം. ന്യൂസ് 18 മൂന്നാർ.
രാജസ്ഥാനിലെ അജ്മീറിലെത്തി മോഷ്ട സംഘത്തെ പിടികൂടിയ ആലുവ പോലീസിന്റെ സാഹസികത ഏറെ കയ്യടി നേടിയതാണ്. ആലുവയിൽ മോഷണം നടത്തി മുങ്ങിയ പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിന് നേരെ വെടിയുതിർത്തിരുന്നു. രാജസ്ഥാൻ പോലീസിന്റെ സഹായത്തോടെയാണ് 2 മാസം മുൻപ് ഉത്തരാഖണ്ഡ് സ്വദേശികളായ രണ്ടംഗ സംഘത്തെ കീഴ്പ്പെടുത്തിയത്. കേസിലെ പ്രതികളായ സജാദ്, ഡാനിഷ് എന്നിവരെ രാജസ്ഥാനിൽ നിന്നും ആലുവയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആലുവയിലെ മോഷണം നടത്തിയ വീടുകൾ, താമസിച്ച സ്ഥലങ്ങൾ, മോഷ്ടിച്ച ബൈക്ക് ഉപേക്ഷിച്ച ഇടം തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു തെളിവെടുപ്പ്. 2018 വെള്ളപ്പൊക്ക സമയത്താണ് മോഷണക്കേസിലെ പ്രതിയായ ഡാനിഷ് ആദ്യമായി കേരളത്തിൽ ജോലിക്കായി എത്തിയത്. കേരളത്തിലെ വീടുകളിൽ ധാരാളം സ്വർണം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഡാനിഷ് സുഹൃത്ത് സജാദിനെ ധരിപ്പിച്ചു. പിന്നീട് രണ്ടുപേരും കൂടി മോഷണം നടത്താനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു. 22,000 രൂപ മുടക്കി ബീഹാറിൽ നിന്ന് 2 തോക്ക് വാങ്ങി. ഫെബ്രുവരി 5-ന് ഡൽഹിയിൽ നിന്ന് ആലുവയ്ക്ക് ട്രെയിൻ കയറി. 8-ന് ആലുവയിലെത്തി ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. ഫെബ്രുവരി 9-ന് പകൽ മുറിയൊഴിഞ്ഞു. പിന്നീട് ആളില്ലാത്ത വീടുകൾ തപ്പിയിറങ്ങി. പുറമെ നിന്ന് താഴിട്ട് പൂട്ടിയ വീടുകളായിരുന്നു ലക്ഷ്യം. ഇതിനിടയിൽ ആലുവ മുടിക്കലിലെ കളിസ്ഥലത്ത് നിന്ന് സംഘം ബൈക്ക് മോഷ്ടിച്ചു. പിന്നീട് അതിലായിരുന്നു യാത്ര. രാത്രി കുട്ടമശ്ശേരിയിലെ വീട് ശ്രദ്ധയിൽപ്പെട്ടു. ചെറിയ കമ്പിയും സ്ക്രൂവും ഉപയോഗിച്ച് പൂട്ട് തുറന്ന് മോഷണം നടത്തി. തുടർന്ന് മോഷ്ടിച്ച bike Aluva KSRTC bus stand പരിസരത്ത് ഉപേക്ഷിച്ചു.
രാത്രി തന്നെ ആലുവയിലെ മറ്റൊരു ലോഡ്ജിൽ മുറിയെടുത്തു. പിറ്റേന്ന് പകലും രാത്രിയും കറങ്ങി നടന്ന് വീട് കണ്ടുവെച്ച് രണ്ടിടത്ത് മോഷണം നടത്തി. അവിടെയും കമ്പിയും സ്ക്രൂവുമായിരുന്നു ആയുധം. മോഷണത്തിന് ശേഷം ബസ്സിൽ തൃശൂരെത്തി. അവിടെ നിന്നും മധ്യപ്രദേശിലേക്ക് ട്രെയിൻ കയറി. അവിടെയും മോഷണത്തിന് ശ്രമിച്ചിരുന്നു. മോഷണ വിവരം അറിഞ്ഞയുടൻ CCTVയിലൂടെ പ്രതികളെ തിരിച്ചറിഞ്ഞ ആലുവ പോലീസ് രണ്ടംഗ സംഘത്തിന് പിന്നാലെ കുതിച്ചു. മധ്യപ്രദേശിലെത്തിയപ്പോൾ മോഷ്ടാക്കൾ രാജസ്ഥാനിലേക്ക് കടന്നിരുന്നു. പിന്നാലെ പോലീസും. അജ്മീറിലെത്തിയ പ്രതികളെ രാത്രി രാജസ്ഥാൻ പോലീസിന്റെ സഹായത്തോടെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ടംഗ സംഘം വെടിയുതിർത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നീട് ജീവൻ പണയം വെച്ച് സാഹസികമായാണ് അവരെ കീഴ്പ്പെടുത്തിയത്. തുടർന്ന് കേസെടുത്ത് അജ്മീറിൽ റിമാൻഡ് ചെയ്ത സംഘത്തെ കഴിഞ്ഞ ദിവസമാണ് ആലുവയിലെത്തിച്ചത്. കേരളം ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഗുണ്ട ആക്ട് ഉൾപ്പെടെ 10ഓളം കേസിലെ പ്രതിയാണ് ഡാനിഷ്. ആലുവയിൽ 3ഉം പെരുമ്പാവൂരിൽ 1ഉം മോഷണമാണ് ഇവർ നടത്തിയത്. കേസിലെ പ്രതികളായ സജാദ് ഉത്തരാഖണ്ഡിൽ ഓട്ടോറിക്ഷ ഡ്രൈവറും ഡാനിഷ് കൂലിപ്പണിക്കാരനുമാണ്. ന്യൂസ് 18 കൊച്ചി. പോലീസും ക്രൈംബ്രാഞ്ചും CBIയും അന്വേഷിച്ചിട്ടും കോട്ടയം എരുമേലിൽ നിന്ന് കാണാതായ ജസ്നയെക്കുറിച്ച് വിവരമൊന്നുമില്ല. ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് വീണ്ടും ഒരുങ്ങുകയാണ് CBI. ജസ്നയുടെ പിതാവ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന് CBI Thiruvananthapuram CJM കോടതിയെ അറിയിച്ചു. രേഖകളും തെളിവുകളും കോടതിയിൽ മുദ്രവെച്ച കവറിൽ നൽകണമെന്ന് CBI ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത മാസം 3-ന് ഹർജി വീണ്ടും പരിഗണിക്കും. അന്ന് വിവരങ്ങൾ കൈമാറണമെന്നാണ് CBI ആവശ്യം. കേസിൽ തുടരന്വേഷണത്തിന് CBI സന്നദ്ധമായതോടെ ഒരു ഇടവേളയ്ക്ക് ശേഷം കേസ് വീണ്ടും സജീവമാവുകയാണ്.
തുടരന്വേഷണം ആവശ്യപ്പെട്ട് ജസ്നയുടെ പിതാവ് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരുന്നു. കേസ് വീണ്ടും പരിഗണിച്ചപ്പോഴാണ് തുടരന്വേഷണത്തിന് തയ്യാറാണെന്ന് കോടതിയെ CBI അറിയിച്ചത്. കേസിലെ വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കണം. അടുത്ത മാസം 3-ന് കേസ് വീണ്ടും പരിഗണിക്കും. അന്ന് തെളിവുകളും രേഖകളും കോടതിയിൽ ഹാജരാക്കണമെന്നും CBI നിർദ്ദേശിച്ചു. തെളിവുകൾ പരിശോധിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ തുടരന്വേഷണം നടത്താമെന്നാണ് CBI നിലപാട്. തിരോധാനവുമായി ബന്ധപ്പെട്ട് പുതിയ തെളിവുകളുണ്ടെന്നും 6 മാസം കൂടി CBI അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫിന്റെ ഹർജിയിലെ ആവശ്യം.
ജസ്നയെ കണ്ടെത്താനായില്ലെന്നും ജീവിച്ചിരിപ്പുണ്ടോ എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കിയാണ് അന്വേഷണം അവസാനിപ്പിക്കാൻ CBI നേരത്തെ കോടതിയെ സമീപിച്ചത്. പുതിയ തെളിവുകൾ ലഭിച്ചാൽ അന്വേഷണം പുനരാരംഭിക്കുമെന്നും CBI വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെയാണ് ജസ്നയുടെ പിതാവ് കോടതിയെ സമീപിച്ചത്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രക്തസ്രാവമുണ്ടായെന്നും ഇതിന്റെ കാരണങ്ങൾ CBI പരിശോധിച്ചില്ലെന്നും പിതാവ് ആരോപിച്ചിരുന്നു. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധനയ്ക്കായി ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയി. പിന്നീട് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായില്ല. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് CBI പരിശോധിച്ചില്ല. കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിൽ 60,000 രൂപയുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ നൽകിയതല്ല. മകളുടെ തിരോധാനത്തിൽ ഒരാളെ സംശയമുണ്ടെന്നും പിതാവിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ജസ്ന ഗർഭിണിയായിരുന്നില്ലെന്നും രക്തം പുരണ്ട വസ്ത്രം കണ്ടെത്തിയില്ലെന്നുമാണ് CBI കോടതിയെ അറിയിച്ചത്. തുടരന്വേഷണ വിഷയത്തിൽ മെയ് 5-ന് കോടതി വിധി പറഞ്ഞേക്കും. മെയ് 3-ന് കേസ് പരിഗണിക്കുമ്പോൾ തെളിവുകളും രേഖകളും ഹാജരാക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. News 18 Thiruvananthapuram.
സംസ്ഥാനത്തെ ലഹരി മാഫിയയിലെ പ്രധാന കണ്ണിയാണ് കോഴിക്കോട് അരീക്കാട് സ്വദേശി ഫിറോസ് ഖാൻ. നിരവധി ലഹരി കേസുകളിൽ മുൻപ് പിടിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂർ കുട്ടുപുഴയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ ഇയാൾ എക്സൈസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞിരുന്നു. രക്ഷപ്പെട്ട് കാറിൽ പായുന്നതിനിടെ നിരവധി വാഹനങ്ങളിലിടിച്ച് അപകടമുണ്ടായി. ഒടുവിൽ പ്രതിയെ എക്സൈസ് മട്ടന്നൂരിൽ നിന്നും പിടികൂടി. ഫിറോസിൽ നിന്ന് MDMA-യും കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാവിലെ കൂട്ടുപുഴയിൽ എക്സൈസ് സംഘം വാഹനം തടഞ്ഞ് പരിശോധിക്കുന്നതിനിടെ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയ ഫിറോസ് ഖാൻ കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കാറിന്റെ ഡോറുകൾ പോലും അടയ്ക്കാതെ ഇയാൾ അമിത വേഗത്തിലാണ് പോയത്. ഉടൻ ഇരിട്ടി എക്സൈസ് സംഘത്തെ വിവരമറിയിച്ച ഇരിട്ടി ടൗണിനോട് ചേർന്ന ഭാഗത്ത് വെച്ച് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഫിറോസ് കടന്നു കളഞ്ഞു. ഇയാളെ പിന്തുടർന്ന ഇരിട്ടി എക്സൈസ് സംഘം വിവരം മട്ടന്നൂരിലെ ഉദ്യോഗസ്ഥരെയും അറിയിച്ചു. ഉദ്യോഗസ്ഥർ സംയുക്തമായി പിന്തുടർന്ന കരേറ്റയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കൂട്ടുപുഴ മുതൽ കരേറ്റ വരെയുള്ള യാത്രക്കിടെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ച് അപകടവുമുണ്ടാക്കി. ഈ വാഹനങ്ങളും ഫിറോസിനെ പിന്തുടർന്നിരുന്നു. പ്രതിയിൽ നിന്നും 20 ഗ്രാം കഞ്ചാവും 5 ഗ്രാം MDMA-യും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. കോഴിക്കോട് അരീക്കോട് സ്വദേശിയായ ഫിറോസ് ഖാൻ മുൻപും ലഹരിമരുന്ന് കേസിൽ പ്രതിയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വയനാട് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ MDMA പിടികൂടിയതുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യത്തിലിറങ്ങിയതാണ്. എക്സൈസ് ഇൻസ്പെക്ടർ അജീബ് ലബ്ബ, ഉദ്യോഗസ്ഥരായ K Uthaman, CP Shaji, CO Sajan, CV Rijun, Shaibi Kurian, V Srinivasan, Ramesh, ഡ്രൈവർമാരായ KT George, Kesavan എന്നിവരുൾപ്പെട്ട സംഘമാണ് ഇയാളെ പിടികൂടിയത്. News 18 Kannur.
വീട് പൂട്ടി പുറത്തു പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, വീട്ടിൽ സ്വർണം വെക്കാതിരിക്കുക, ആഭരണങ്ങളും മറ്റും ലോക്കറിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ സ്വർണം ലോക്കറിൽ സൂക്ഷിച്ചതിന്റെ ഗുണം വ്യക്തമായി തിരിച്ചറിഞ്ഞയാളാണ് കോഴിക്കോട് കൊടുവള്ളി സ്വദേശി ആലി. ആലിയും കുടുംബവും ചെന്നൈയിലേക്ക് യാത്ര പോകും മുൻപ് സ്വർണവും പണവും ബാങ്കിലെ ലോക്കറിലേക്ക് മാറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയ കള്ളന് ആകെ കിട്ടിയത് അരപ്പവൻ സ്വർണം മാത്രമാണ്.
കൊടുവള്ളി ഈസ്റ്റ് കിഴക്കോത്ത് ചാത്തൻകുഴി മണ്ണിൽ ആലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഈ മാസം 13-ന് ആലിയും കുടുംബവും ചെന്നൈയിലേക്ക് പോയിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. അടുക്കളയിലെ സ്റ്റോർ മുറിയുടെ ചില്ല് തകർന്ന നിലയിൽ കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി അറിഞ്ഞത്.
വീട്ടിൽ വന്ന് വാതിൽ തുറന്ന് നോക്കുന്നേരാണ് ഇത് പൊട്ടിയിട്ട് ചില്ലുവടൊക്കെ തെറിച്ചെടുക്കുന്നത് കാണുന്നത്. അങ്ങനെ സംശയം തോന്നി തുറന്നു നോക്കിയാലാണ് ഇവിടെ ഈ പൊളിച്ചിട്ട് കണ്ട് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്ത്. അപ്പോൾ പോലീസ് പറഞ്ഞു ഞങ്ങൾ വരാണ്ട് നിങ്ങൾ തുറക്കരുത്, അവിടെ തന്നെ നിൽക്കട്ടെ എന്നാണ്. അങ്ങനെ ഒരു എലക്ഷൻ വർക്ക് കൊണ്ട് നേരം വൈകി 12 മണി കഴിഞ്ഞിട്ട് പിന്നെ സംശയം ചോദിച്ചു എന്നോട് പറഞ്ഞു ഇവിടെ ബംഗാളികൾ പണിക്ക് വന്നിരിക്കുന്നു, ഇവിടെ അവസാനം വന്ന ബംഗാളി ആരാണ്? തൊട്ട് ഉള്ളൊരു ടിക്ടോക്ക് എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്, അതിൽ കുറേ അനാശ്വാസ പ്രശ്നങ്ങളൊക്കെ ചെക്കന്മാരെയും ഇവിടെയൊക്കെ നോക്കി ഞാൻ സിഗരറ്റും വലിച്ചുത്തിരിക്കുന്നു. ഓലാരാണോ എന്നുള്ള സംശയത്തിൽ ഞാൻ അത് പറഞ്ഞു, ബൈ ചാൻസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ രണ്ടാളും അവിടെ പോയി കുറേ സംസാരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് കിട്ടൊക്കെ.
തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞ് നിങ്ങൾ ക്യാമറ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ക്യാമറ ചെക്ക് ചെയ്തിട്ടൊന്നും കിട്ടിയില്ല.
സ്റ്റോർ മുറിയുടെ ജനാല ഇളക്കി മാറ്റിയാണ് മോഷ്ടാവ് അകത്തു കടന്നത്. തുടർന്ന് ചില്ല് തകർത്ത് വാതിൽ തുറന്നു. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അരപ്പവൻ സ്വർണവും 20,000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. മുക്കുപണ്ടങ്ങൾ പുറത്തെടുത്തു വെച്ച നിലയിലാണ്. സ്റ്റോർ മുറിയുടെ ജനാലയിലൂടെയാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടതും. കൊടുവള്ളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് 18 കൊടുവള്ളി.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
ട്രെയിനിൽ വനിതാ ടിടിക്കു നേരെ കയ്യേറ്റ ശ്രമം നടത്തിയ ആൾ പിടിയിൽ. തിരുവനന്തപുരം ചെന്നൈ മേലിൽ വനിതാ കമ്പാർട്ട്മെന്റിലിരുന്നത് ചോദ്യം ചെയ്തതിനാണ് അതിക്രമം. ട്രെയിൻ കായംകുളത്തെത്തിയപ്പോൾ RPF ഉദ്യോഗസ്ഥരാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. താമരശ്ശേരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിനകത്ത് അജ്ഞാതൻ തൂങ്ങി മരിച്ച നിലയിൽ. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ശേഷം വിദേശത്തേക്ക് കടന്ന യുവാവിനെ കാസർകോട് ചന്തേര പോലീസ് പിടികൂടി. നാദാപുരം സ്വദേശി N യാഹയെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കാസർകോട് ഉപ്പളഗേറ്റിൽ 34 ഗ്രാം MDMA-യുമായി യുവാവ് അറസ്റ്റിൽ. തായൽ മൗവൽ സ്വദേശി മുഹമ്മദ് സഹൂദാണ് അറസ്റ്റിലായത്.
ബൈക്കിലെത്തി കാൽനട യാത്രക്കാരുടെ മാല കവരുന്ന സംഘങ്ങൾ നാട്ടിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പട്ടിമറ്റം ഭാഗത്തു നിന്നും പട്ടപ്പകലാണ് വയോധികയുടെ മാല പൊട്ടിച്ചെടുത്തത്. വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന 76-കാരിയുടെ മാല കവർച്ച ചെയ്ത കേസിൽ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂവാറ്റുപുഴ സ്വദേശികളായ ഷാഹുൽ ഹമീദ്, ആഷിഖ് എന്നിവരാണ് പിടിയിലായത്. രണ്ടുപേരും നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ്. ഇതുപോലുള്ള കവർച്ചാ സംഘങ്ങൾ നിരത്തുകളിൽ ഉള്ളതുകൊണ്ട് വഴിയാത്രക്കാർ സൂക്ഷിക്കുക. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.